ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. അതിനെ ജനപ്രതിനിധികൾ അങ്ങനെ പരിശ്രമിക്കരുത്. അതൊരു വർക്ക് പിന്നെ ടെൻഡർ ചെയ്യാത്ത, പിന്നെ എഗ്രിമെന്റ് വെക്കാത്ത വർക്ക് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നു, അതിൻ്റെ അറിയിപ്പ് എം പി കൊടുക്കുന്നു. എന്തൊരു നാണക്കേട്! ഇത്രയും അപാര തൊലിക്കെട്ടി തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് സ്കീമിൽപ്പെടാതെ ഒരു മേൽപ്പാലവും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രയോജനവും ആനുകൂല്യവും ലഭിക്കാത്ത ഒരു മണ്ഡലമാണ് കൊല്ലം പൊതുവെ. ഞാൻ പറഞ്ഞ ഒരു ജനപ്രതിനിധിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തി നമ്മുടെ നാട്ടിലേക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൊണ്ടുവന്ന് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് കൊല്ലം എം പിയും ബി ജെ പിയും നിർത്തണം. അപ്പൊ നമ്മുടെ പതിനെട്ട് ഏക്കർ സ്ഥലം നമ്മുടെ പാർവതി മില്ല്, പതിനെട്ട് ഏക്കർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എത്രയോ നാളുകളായി അനാഥമായി കിടക്കില്ല ഒരു പ്രോജക്റ്റ്. ഇടയ്ക്ക് ഇദ്ദേഹം ഏതോ ഒരു പ്രോജക്റ്റ് പറയുകയും ചെയ്തു, ഒന്നും നടന്നില്ല. നാട്ടില് ഒരു ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങളിൽ ഒട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല. നാട്ടിലൊരു വികസനവും ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെതായിട്ട് വന്നിട്ടുമില്ല. ഇതെല്ലാം ജനങ്ങൾക്കറിയാമല്ലോ. ജനങ്ങളിതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ നമുക്ക് കൊല്ലം പോർട്ട് ഇതുവരെ അതിൻ്റെ എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടിയിട്ടില്ല. ഓരോ തവണ കൊടുക്കുമ്പോഴും സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുമ്പോഴും അവർ പുതിയ പുതിയ നിബന്ധനകൾ പറയും. അതൊരു എന്തോ നമ്മൾ പറയുക, അത് ലാഗ് ചെയ്യുക എന്ന് പറയത്തില്ല, വളരെ ബോധപൂർവം ഓരോന്ന് പറഞ്ഞ് ലാഗ് ചെയ്യുകയാണ്. അവിടെയല്ലേ ഒരു ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ ഇടപെടേണ്ടത്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമ്പോൾ പുതിയ കാര്യങ്ങൾ പറയുക. എന്നിട്ട് എം പി തന്നെ ആ പുതിയ കാര്യം അവർ പറയുമ്പോൾ അതുകൂടെ ചെയ് അത് ചെയ്തു കൊടുക്കുന്നില്ല എന്ന് സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുക. അതല്ലാതെ വാങ്ങിച്ച് തരാൻ ഇന്ന് വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ പതിനെട്ട് ഏക്കർ സ്ഥലം നമ്മുടെ പാർവതി മില്ല്, പതിനെട്ട് ഏക്കർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എത്രയോ നാളുകളായി അനാഥമായി കിടക്കില്ല ഒരു പ്രോജക്റ്റ്. ഇടയ്ക്ക് ഇദ്ദേഹം ഏതോ ഒരു പ്രോജക്റ്റ് പറയുകയും ചെയ്തു, ഒന്നും നടന്നില്ല. ജനങ്ങൾക്ക് ആവശ്യം പാചക കസർത്തല്ലല്ലോ, നാട്ടിൻ്റെ ഗുണമാണ്, നാടിൻ്റെ വികസനമാണ്. അപ്പൊ ആ തരത്തിൽ ഒരു എം എൽ എ എന്നുള്ള അർത്ഥത്തിൽ വികസന പ്രവർത്തനത്തിൽ നന്നായി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു എം എൽ എ തന്നെയാണ് മുകേഷ്. യാതൊരു വർക്ക് പിന്നെ ടെൻഡർ ചെയ്യാത്ത, പിന്നെ എഗ്രിമെന്റ് വെക്കാത്ത വർക്ക് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നു, അതിൻ്റെ അറിയിപ്പ് എം പി കൊടുക്കുന്നു. എന്തൊരു നാണക്കേട്! ഇത്രയും അപാര തൊലിക്കെട്ടി തന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഞാൻ പറഞ്ഞ യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ നാട്ടില് ഒരു വർക്ക് എങ്ങനെയാണ് ഉദ്ഘാടനം നടക്കുന്നത്? നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത് എങ്ങനെ? ഒരു കരാറുകാരൻ വരണ്ടേ? ഒരു കമ്പനിയോ ഒരു കരാറുകാരനോ വരണ്ടേ? അതല്ലേ നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം. എന്തെല്ലാം നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോ കല്ലും താഴം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എന്ത് ഭൂമി ഏറ്റെടുത്തിട്ടില്ല, ജി എ ഡി അപ്രൂവൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഭൂമി ഏറ്റെടുക്കണം, അവർക്ക് പൈസ, അതിനുശേഷം ടെൻഡർ ചെയ്യണം, എഗ്രിമെന്റ് വെക്കണം. ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. അതിനെ ജനപ്രതിനിധികൾ അങ്ങനെ പരിശ്രമിക്കരുത്. നമ്മൾ ഈ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇച്ചിരി പോരാ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉദ്ഘാടനം നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും ആകാതെ നിർമ്മാണ ഉദ്ഘാടനം, ആരാണ് കരാറുകാരൻ പറയാനുള്ള ഉത്തരവാദിത്വമില്ലേ? ഒരു നിർമ്മാണ ഉദ്ഘാടനം നടക്കണം എന്നുണ്ടെങ്കിൽ നിർമ്മാണം ഒരാളെ ഏൽപ്പിക്കണമല്ലോ. പിന്നെ ഈ ആർ ഒ പികളിൽ സെൻട്രൽ ഗവൺമെന്റ് ഷെയർ വളരെ കൃത്യമായി പറയുകയാണ്. അതിന്റെ നമ്മുടെ എം പി തന്നെ പറഞ്ഞല്ലോ, ഡി പി ആർ തയ്യാറാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വം? State government. State government ബഡ്ജറ്റിൽ വരാതെ ഒരു മേൽപ്പാലവും സ്റ്റേറ്റ് ഗവൺമെന്റ് സ്കീമിൽ പെടാതെ ഒരു മേൽപ്പാലവും ചെയ്യാൻ കഴിയില്ല. കാരണം ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ടത്, ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റ് ചുമതലയാണ് നിലവിലുള്ള നിയമം അനുസരിച്ച്. ആ ഭൂമി ഏറ്റ എടുക്കണം. ഏറ്റെടുത്താലല്ലേ ഇത് പണിയാൻ വേണ്ടി കഴിയൂ. ഏറ്റെടുത്തതിന് ശേഷമേ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ. പക്ഷെ ഇവിടെ ഭൂമി ഏറ്റെടുക്ക ഏറ്റെടുപ്പില്ല. ഒന്നും ഒന്നും ആകുന്നതിന് മുമ്പേ തന്നെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് കൊല്ലം എം പിയും ബി ജെ പിയും നിർത്തണം. ഒരു പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങനെ നിലവാരമില്ലാതെ പോവുക എന്ന് പറഞ്ഞാൽ കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാ.